പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഈ വീടുള്ളത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലാണ്. ആറ് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആറ് സെൻറ്റ് സ്ഥലത്ത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഇവർ പണിതിരിക്കുന്നത്. വീടിൻ്റെ മുറ്റമൊക്കെ ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ജലലഭ്യതയ്ക്ക് വേണ്ടി ബോർവെല് കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായി നിരവധി വീടുകളെല്ലാം ഉണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ഏരിയയിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മതിലൊക്കെ ഈ വീടിനുണ്ട്. മൂന്ന് ബെഡ്റൂമുകളുണ്ട്. ഇതിൽ രണ്ട് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആണ്. ഞാൻ നിങ്ങൾക്ക് ഈ വീടിന്റെ പരിസരം മൊത്തമായി ഒന്ന് കാണിക്കാം. ഈ കാണുന്നതാണ് സൈഡൊക്കെ. Back side back side kitchen കാണിക്കുന്നതിൻ്റെ കൂടെ കാണിക്കാം. നമ്മൾ അങ്ങനെ നമ്മളങ്ങനെ ഈ വീടിൻ്റെ അകത്തേക്ക് കടന്നിരിക്കുകയാണ്. സിറ്റൗട്ടിൽ നിന്ന് ഹാളിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഡൈനിങ് ഹാള്. ലിവിങ് ഹാളും ഡൈനിങ് ഹാളും കൂടെ കൂടിയതാണിത്. സ്റ്റെയർ കേസ് വീടിൻ്റെ അകത്തു കൂടിയുണ്ട്. ഈ കാണുന്നത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമുള്ള വീട് വീടാണ് മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. തൊട്ടടുത്ത് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഈ കാണുന്നതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല വലിപ്പമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത റൂം കാണാം. ഈ കാണുന്നതാണ് അടുത്ത റൂം. മൂന്നാമത്തെ റൂമാണിത്. മൂന്നാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. എല്ലാവിധ സൗകര്യങ്ങളോടും സൗകര്യങ്ങളോടും കൂടിയ ഒരു വീട് തന്നെയാണിത്. സുൽത്താൻ ബത്തേരി ടൗണിലായി സ്ഥിതി ചെയ്യുന്ന വീടാണ്. ഈ വീടിനും സ്ഥലത്തിനും ഇതിന്റെ ഉടമ ആവശ്യപ്പെടുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാട്ടോ. മുപ്പത്തി അഞ്ച് അഞ്ച് ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആണ്, കുറയുന്നതാണ്. ഈ കാണുന്നത് കിച്ചണാണ്. മൂന്ന് ബെഡ്റൂം, അതേപോലെ തന്നെ ഇത് ഇതിൽ രണ്ട് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങളെല്ലാം അടുത്തുണ്ട്. ഈ കാണുന്നത് ഈ വീടിന്റെ ബാക്ക് സൈഡാണ്. ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷമാണ്, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.